ഹലോ ഗായ്സ്, എല്ലാവർക്കും
Village Tour vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നിഗൂഢമായ സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഗൂഢമായ സ്ഥലത്തേക്കാണ് യാത്ര പോകുന്നത്. അപ്പം നമുക്ക് ഇറങ്ങാം.
വരൂ, നമുക്ക് പോകാം.
അപ്പം ഗായ്സ്, നമുക്ക് പോകാൻ ആരംഭിക്കാം. വളരെ കഷ്ടപ്പാടുള്ള വഴികളാണ്. മരങ്ങളെല്ലാം വീണിട്ടുണ്ട്.
നിഗൂഢതയിലേക്കല്ലേ ഗൈസ്, അതുകൊണ്ടാണ്
നിഗൂഢത കാണുന്നത്. നമ്മളിവിടെ നമ്മളിവിടെ കുറച്ച് ശബ്ദം കുറയ്ക്കേണ്ടതാണ്.
നിഗൂഢതയാണ് ഗൈസ്.
ഇവിടുത്തെ നിഗൂഢതകൾ മനസ്സിലാക്കണമെങ്കിൽ അത് അത്യാവശ്യം.
സൂക്ഷിച്ചു വരണം.
ഇത് നമ്മളെ ക്യാമറമാനെ സൂക്ഷിച്ച് നമ്മൾ ഈ ചെരുവ് കടക്കാൻ പോവുകയാണ്.
ഗൈസ്, അങ്ങോട്ട് നിങ്ങൾക്ക് കൊക്ക പോലെ തോന്നില്ല ഗൈസ്. ഗൈസ്, വള്ളി മൗഗ്ലിയാണ് ഞാൻ തോന്നുന്നത്. ഗൈസ്, ഞാൻ മൗഗ്ലിയാണ് ഗൈസ്. ഗൈസ്, വള്ളിയൊക്കെ ഉണ്ട് ഗൈസ്. സീനാണ് ഗൈസ്.
ഗൈസ്, നമുക്ക് ഇറങ്ങാം.
ഗൈസ് നോക്കൂ ഗൈസ്, ഇവിടെ ഊഞ്ഞാലാടാം ഗൈസ്. ഗൈസ്, പൊട്ടുന്നുണ്ടോ സംശയം. നമുക്ക് ഇവിടെ ഗൈസ്. അയ്യോ ഗൈസ്, ഗൈസ് ഇതൊരു പ്രേതാലയം പോലെയാണ് ഗൈസ് തോന്നുന്നത്.
ഹലോ ഗൈസ്, നമുക്ക് ആ കൊക്ക പോലുള്ള സ്ഥലം ഒന്ന് നിരീക്ഷിക്കാം.
ഗൈസ്, നിങ്ങൾ ഞെട്ടാൻ പോവുകയാണ്, കൊക്കയാണോ അല്ലയോ എന്നുള്ളത്.
ഗൈസ്, ഇവിടെ വീണ്ടും ഒരു ചെരുവാണ് രൂപപ്പെടുന്നത്. ഗൈസ്, നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
ഗൈസ്, ഇതൊരു കൊക്കയല്ല
ഒരു ചെരുവിലൂടെ വീണ്ടും നമുക്ക് യാത്ര വഹിക്കാം.
ഗൈസ്. ഇവിടെ ദാ മുള്ളാണ് ഗൈസ്, എൻ്റെ കയ്യിൽ കുത്തി ഗൈസ്, മുള്ളു കുത്തി ഗൈസ്.
ഇതാ ഇവിടെ ഒരിറക്കമാണ്. നമുക്ക് നമുക്ക് പതിയെ ഇറങ്ങാവുന്നതാണ്.
ഓക്കെ ഗൈസ്, ഇവിടെ ഇപ്പോഴും വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഇവിടെ ഒരു ഒരു പ്രാവശ്യം പെരങ്ങി വീണതാണ് ഗൈസ്.
ഇതൊരു തോടിൻ്റെ
ഗൈസ്, കൊരങ്ങനുണ്ട് ഗൈസ്.
ഗൈസ്, കുരങ്ങൻ.
വാ ഗൈസ്.
ഗൈസ്, ക്യാമറമാൻ,
ഗൈസ്, നമുക്ക് കൊരങ്ങനെ ഒഴിപ്പിക്കാൻ വേണ്ടി കല്ലെടുക്കാം ഗൈസ്.
കുരങ്ങന്റെ ശല്യം അധികമാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ വലിയൊരു മലപ്രദേശമായതുകൊണ്ട് കൊരങ്ങൻ ഒരുപാടുണ്ട്.
നമുക്ക് ക്യാമറമാൻ്റെ അടുത്തുനിന്ന് ക്യാമറ ഗൈസ്.
സിദ്ധാർത്ഥേ, ഇത് പിടി. ഗൈസ് ഗൈസ് ഇവിടെ ഒരു വലിയ മരം ഗൈസ് ഇവിടെ ഒരു വലിയ മരം പൊട്ടി വീണിട്ടുണ്ട്.
ഹലോ ഗൈസ്, സ്വയം സുരക്ഷയ്ക്ക് ആവശ്യം.
ഇവിടെ സേഫ് അല്ല, വലിയ സേഫ് ഒന്നുമല്ല, അതൊരു പനമരം. ഗൈസ്, ഇവിടെ ഒരു ഇത്തിരി വലിപ്പമുള്ള ഒരു തോടുണ്ട് ഗൈസ്. വരും, നമുക്ക് നടക്കാം. ഒരു ഗൈസ് ഗായ്സ് ഗായ്സ് ഇവിടെ കുറച്ച് കാണും ഗായ്സ്. വലിയ വലിയ കുരങ്ങന്മാരുണ്ട്. ചെറുങ്ങനെ പേടിയാവുന്നുണ്ട് ഗൈസ്. എന്നാലും നമ്മൾ ഈ വീഡിയോ ജനങ്ങൾക്ക് എത്തിക്കാൻ ഗൈസ്, ഈ വീഡിയോ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ എന്ത് എന്ത് റിസ്ക് വേണമെങ്കിലും എടുക്കും ഗൈസ്. ഇവിടെ നല്ല ആഴമുള്ള ഒരു സ്ഥലം
ഗായ്സ്, ഇവിടെ ഒരു ആഴമുള്ള ഒരു കുഴി നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ വെള്ളം നിറഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
ഗൈസ്, ഭയങ്കര ഭയാനകമാണ് ഗൈസ് കാണാൻ.
ആ നമുക്ക് കുറച്ച് അകലത്തിൽ നിൽക്കുന്നത് നല്ലത്. കാല് സ്ലിപ്പായാൽ നമ്മൾ അപകടം സംഭവിക്കും.
താഴോട്ട് പോകുന്നതാണ്. വരൂ ഗൈസ്, നമുക്ക് ഇവിടുന്ന് പോകാം.
ആ ആ വഴി അങ്ങ് തുടർന്ന് പോവുകയാണ് ഗൈസ്.
വരൂ ഗൈസ്.
നമുക്കപ്പം വരാം. ഇവിടെ പല പാറകൾ കൊണ്ടുള്ള വഴികളാണ് ഗൈസ്.
ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്നതാണ് ഗൈസ്.
ശ്രദ്ധയേറി വരേണ്ടതാണ്. ക്യാമറമാൻ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഗൈസ്, ഇവിടെ ഭയങ്കര കൂടുതൽ. നമ്മൾ നേരത്തെ കണ്ട കുഴിയുടെ ബാക്കി ഭാഗം ഈ ഇവിടം ചേർന്ന് കൂടിച്ചേരുകയാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ എടുത്ത ആരൊക്കെയോ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും നിഗൂഢമായ സ്ഥലമെന്ന് പറയുന്നത് ഗൈസ്. കുരങ്ങന്മാരുണ്ടാടെ
ഇവിടെ കുരങ്ങുകൾ അധികമായി കാണപ്പെടുന്നു ഗൈസ്.
ഗൈസ്. ഞങ്ങൾ ഇവിടേക്ക് ഒരു വട്ടം വന്നതാണ്. ഇവിടെ ഭയങ്കര പേടിപ്പെടുന്ന ഒരു സ്ഥലമാണ് ഗൈസ്. താഴോട്ട് നോക്കൂ.
ഇവിടെ നിന്ന് ഒരു പ്രാവശ്യം അപകടം സംഭവിച്ചിരുന്നതാണ്.
എനിക്കാണ് ഗൈസ് പറ്റിയത്. ഞാനിവിടെ ഒരു ദിവസം വീണിരുന്നു
ഇവിടെ പായൽ നിറഞ്ഞ ചെരിവാണ്. നമുക്ക് പതുക്കെ നിശബ്ദമായി നടക്കാൻ തുടങ്ങാം.
ഗൈസ്. ഊരി വെക്കുന്നത് നോക്കണം ഗൈസ്. ഗൈസ് അങ്ങോട്ടൊക്കെ നോക്കൂ ഗൈസ്, എന്താ ഭയാനകമാണെന്ന് ഗൈസ്. ഇവിടെ ഊരിപ്പോയാൽ ഉറപ്പായും താഴെ വെക്കും
തലയടിക്കുന്നതാണ് ഗൈസ്.
ഗൈസ്. നോക്കൂ ക്യാമറ അങ്ങോട്ട് വരൂ.
പതുക്കെ
ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ പായൽ കാരണം നമ്മൾ ഊരി വീഴാൻ സാധ്യതയുണ്ട് ഗൈസ്. ക്യാമറമാൻ ഇതാ വരുന്നതാണ്. ക്യാമറമാൻ ക്യാമറമാൻ്റെ ക്യാമറ ഞാൻ പിടിച്ചിരിക്കുന്നു ഗൈസ്. ഗൈസ് കണ്ടോ ഗൈസ്?
ഗൈസ്, ഇതിൻ്റെ ഉൾഭാഗമാണ് ഗൈസ് കാണുന്നത് നിങ്ങൾ.
Oh my god
ഒരു ഗുഹ പോലെയാണ് ഇത് രൂപപ്പെട്ടിരിക്കുന്നത്.
ഗൈസ്, ഈ ഉരുൾ പൊട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
ഇതാണ്
ഇവിടെ നല്ല പായലുണ്ട്,
ഒരു ഒരു ചെരിവാണ് ഗൈസ്.
വളരെ വലിയൊരു ചെരുവാണ്.
ഗായ്സ്, നല്ല വ്യൂ ആണ് ഇവിടെ. നോക്കൂ ഗായ്സ്, അവിടേക്ക് ഒരു കൊക്ക പോലത്തെ സ്ഥലമാണ്. പക്ഷേ നിങ്ങൾ കാണാനിരിക്കുന്നുള്ളൂ, വലിയ കൊക്കയൊന്നുമില്ല അവിടെ. ഗൈസ്, അതിൽ കൂടെ ഇറങ്ങാനൊക്കെ പറ്റാം, പക്ഷേ സേഫ്റ്റി അല്ല, ഈ കല്ലൊക്കെ ഇടിഞ്ഞ് വീണാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
നമ്മൾ അങ്ങോട്ട് ഏ, ഇതാ ഒരു വഴി, ഈ വഴി നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ ഇതിൻ്റെ പാർട്ട് ടു നമ്മൾ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്, കാണിക്കാം.
അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys.